നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ സാറിൻ്റെ പ്രസ്താവന ഇങ്ങനെ വന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ കത്തി നിൽക്കുമ്പോൾ എനിക്ക് ഒരാളിനെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്. ആരെയാണെന്നാവും നിങ്ങൾ സംശയിക്കുന്നത്? VSനെ ആവും എന്നാണോ ഓർക്കുന്നത്? അല്ലെങ്കിൽ പിണറായി വിജയൻ സഖാവിനെ ആവും എന്നാണോ ഓർക്കുന്നത്? അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ വെള്ളാപ്പള്ളിയെ രാഷ്ട്രീയമായി എതിർക്കുന്ന നമ്മുടെ KC Venugopal എന്ന് പറയുന്ന അദ്ദേഹത്തെ പോലെയുള്ളവരെയാണെന്നാണോ ഓർക്കുന്നത്? അല്ലേ അല്ല. എനിക്ക് മിസ് ചെയ്യുന്നത് മുഴുവൻ ആരെയാണെന്നറിയാമോ? നമ്മുടെ വഹാബുക്കായെ. ഏത് വഹാബുക്കായെ? ഏതാനും നാളുകൾക്ക് മുമ്പ് വെള്ളാപ്പള്ളി സാർ ഇതുപോലൊരു പ്രസ്താവന പറഞ്ഞപ്പോൾ ഓടിച്ചെന്ന് ആലിംഗനബദ്ധനായി അടുത്ത് നിൽക്കുമ്പോൾ ആ വെള്ളാപ്പള്ളി സാറ് തോളിൽ കൈയിട്ടിങ്ങനെ പിടിക്കുമ്പോൾ എന്തോ ഒരു നിർവൃതിയാണ്. മുഴുവൻ സർവ്വനാഡീ ഞരമ്പുകളും ഇങ്ങനെ ത്രസിച്ച് നിൽക്കുന്ന, ഉത്സർജിച്ച് നിൽക്കുന്ന, അതായത് ആ സ്ഖലനാനുഭവ നിമിഷങ്ങളിലേക്ക് കടക്കാനൊരുങ്ങുന്ന ഒരു മനുഷ്യൻ്റെ ആ ഉൾപ്പുള പുള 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 പള പള പുളകളാഞ്ചിതമായ കളകളാഞ്ചിത മുഖത്തോടെ നിൽക്കുന്ന സാക്ഷാൽ നമ്മുടെ വഹാബുക്കായ. വഹാബുക്കാണ് അദ്ദേഹത്തെ പോയി ഇതുപോലെ കെട്ടിപ്പിടിച്ച് ആലിംഗനബദ്ധരായത്. വെള്ളാപ്പള്ളിക്കൊക്കെ വെള്ളാപ്പള്ളിയുടെ രാഷ്ട്രീയം, നിലപാട്, കടപ്പാട്, ഏർപ്പാട്, പിന്നെ പേയ്മെൻറ്റ് ഒക്കെ അടക്കമുള്ള ഒട്ടേറെ വിഷയങ്ങൾ അതുമായി ബന്ധപ്പെട്ടുണ്ടാവും. അത് അദ്ദേഹത്തിൻ്റെ കാര്യമാണ്. എന്നാൽ ഇത് കണ്ട് ഇക്കൂട്ടത്തിലെ കുറേ ആളുകളിങ്ങനെ ചാടി വീണ് പലപ്പോഴും പ്രതിരോധിക്കാറുണ്ട്, ഇങ്ങനെ നെഞ്ചൊക്കെ കൊടുത്ത് പ്രതിരോധിക്കാറുണ്ട്. അതായത് ജമാഅത്ത് ഇസ്ലാമിയെ പറയുമ്പോൾ അത് ജമാഅത്ത് ഇസ്ലാമിയാണ്, മുജാഹിദിനെ പറയുമ്പോൾ അത് മുജാഹിദിനെയാണ്, കാന്തപുരത്തെ പറയുമ്പോൾ അത് കാന്തപുരത്തിനെയാണ് എന്നൊക്കെ പറഞ്ഞ് ഈ ഗോത്രവർഗ്ഗക്കാരായി നിൽക്കുന്ന ചില സംഘടനാ പ്രമാണിമാരുണ്ട്. അവർക്കുമുണ്ട് ഇതിൽ ചില ഗുണപാഠം. അതെന്താണെന്നറിയോ? അത് വേറൊന്നുമല്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി സാറിൻ്റെ പ്രസ്താവനയിൽ പറഞ്ഞത് എല്ലാം കാന്തപുരം പറയുന്നത് പോലെ ഭരിക്കുകയാണ് സംസ്ഥാന സർക്കാർ എന്നാണ് പറഞ്ഞത്. ആ കാന്തപുരം എന്ന് പറയുന്ന അദ്ദേഹം യഥാർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞ എന്താ? നിങ്ങൾ സമരത്തിനൊന്നും പോകരുത്, ഞാനൊരു പ്രക്ഷോഭത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, സർക്കാരുമായിട്ട് ആശയവിനിമയം നടത്തി അതൊരു രമ്യമായി പരിഹരിക്കും എന്നൊക്കെ തരത്തിലാണ് പുള്ളി പറഞ്ഞത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതറിയാത്ത ആളാണോ കാന്തപുരം ഉസ്താദിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞത്? അല്ലെങ്കിൽ കാന്തപുരം ഉസ്താദ് കേരളത്തിൽ എന്തെങ്കിലും വർഗീയതയ്ക്ക് കുടപിടിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ കാന്തപുരം ഉസ്താദ് എന്തെങ്കിലും തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് കുടപിടിച്ചിട്ടുണ്ടോ? കാന്തപുരം ഉസ്താദ് ഏതെങ്കിലും ഈ BJP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളുമായി എന്തെങ്കിലും തരത്തിൽ കടുത്ത ഏറ്റുമുട്ടലിലോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും തരത്തിലുള്ള സംഗതികളിലോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇങ്ങനൊന്നും ചെയ്തില്ലെങ്കിലും, അത് അടിവരയിട്ട് ഓർത്തോണം, ഇങ്ങനെയൊന്നും ചെയ്തില്ലെങ്കിലും അവസരം കിട്ടുമ്പോൾ ഇതുപോലെ അടിക്കും എല്ലാ വെള്ളാപ്പള്ളിമാരും. അപ്പോൾ അത് ജമാഅത്ത് ഇസ്ലാമിക്കെതിരാണ്, ഇത് കാന്തപുരത്തിനെതിരാണ് എന്നൊക്കെ പറഞ്ഞ് വെപ്രാളം പിടിക്കുന്ന ബോധമില്ലാത്ത സംഘടനാ ഭ്രാന്തുള്ള മുസ്ലിങ്ങളെ കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞത്. അവരെക്കുറിച്ചാണ് ഞാൻ ഓർത്തത്. പിന്നെ ഏതായാലും മുസ്ലിം അല്ലാത്തതുകൊണ്ടും മുസ്ലിങ്ങളുടെ ഒരു സംഘടനയിലും പെടാത്തതുകൊണ്ടും നമ്മുടെ സ്മൃതി പരുത്തിക്കാട് കുറച്ച് കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു. അതൊന്ന് കേൾപ്പിക്കേണ്ടതാണെന്ന് തോന്നി.
ലീഗിന് മുഖ്യമന്ത്രി ആയിക്കൂടെ? ലീഗിന് CH ഒരു കാലത്ത് മുഖ്യമന്ത്രി ആയിരുന്നില്ലേ? കുറച്ചു കാലത്ത് ഒരു മുസ്ലിം മുഖ്യമന്ത്രി ആയാൽ എന്താണ് സംഭവം? എന്താ കുഴപ്പം? എന്താണേ വെള്ളാപ്പള്ളിക്ക് എന്താ പ്രശ്നം? വെള്ളാപ്പള്ളി ഈഴവർക്ക് വേണ്ടി എന്താണ് ചെയ്തിരിക്കുന്നത്? ഈ പറയുന്ന പ്രൊഡക്ഷൻ കൂട്ടിയാണ് അവർ മലപ്പുറത്ത് സീറ്റ് കൂട്ടിയത്. പൊന്ന് പെങ്ങന്മാരെ, നിങ്ങൾ പ്രൊഡക്ഷൻ കുറയ്ക്കരുത് എന്നൊരു അശ്ലീല ചിരിയോടെ അദ്ദേഹം പറയുമ്പോൾ അവിടെ ഒരു കയ്യടിയും ആരവവും ഒക്കെ മുഴങ്ങുന്നുണ്ട്. എന്താണ് അദ്ദേഹം സ്ത്രീകളെ പറ്റി വിചാരിച്ചിരിക്കുന്നത്? സ്ത്രീകൾ എന്താ പ്രസവിക്കാനുള്ള യന്ത്രങ്ങളാണെന്ന് അദ്ദേഹം പറയുമ്പോഴേക്കും ഈ ഈഴവ സ്ത്രീകളെല്ലാം മൂന്നും നാലും ഒക്കെ പ്രസവിക്കാൻ തയ്യാറാവുന്നു. അങ്ങനെ പ്രൊഡക്ഷൻ കൂട്ടി അങ്ങോട്ട് വെള്ളാപ്പള്ളി ആഗ്രഹിക്കുന്ന പോലെ എല്ലാ പാർട്ടികളിലേക്കും പ്രതിനിധികളെ അയക്കാൻ പറ്റുമെന്നോ? വെള്ളാപ്പള്ളി ഏത് കാലത്താണ് ജീവിക്കുന്നത്? ഏത് കാലത്താണ് അദ്ദേഹം ജീവിക്കുന്നത്? അദ്ദേഹം ആരെയാണ് അഭിസംബോധന ചെയ്യുന്ന ഒരു ചോദ്യമുണ്ട്. പക്ഷെ ഒരു കാര്യം, ഒരു പ്രശ്നം ഉണ്ടാകില്ല. എത്ര വർഗീയത പറഞ്ഞാലും ഒരു പ്രശ്നം ഉണ്ടാകില്ല. ഇത് നേരത്തെ PC George അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് ശ്രീ ആന്റോ പറഞ്ഞല്ലോ. PC ജോർജും സമാനമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അത്രയും പറഞ്ഞിട്ടാണ്.
അല്ല, PC George പറഞ്ഞിട്ടുണ്ട്. PC George എന്റെ ചർച്ചയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് ക്രിസ്ത്യൻ സ്ത്രീകൾ നന്നായി പ്രസവിക്കണം, ഇത് പ്രൊഡക്ഷൻ ഹൗസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ എണ്ണം കുറയുകയാണ്, അപ്പൊ നമുക്കും ആളെ കൂട്ടണം എന്ന കാര്യം PC ജോർജും പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒരു തർക്കം പോലും ഉണ്ടായി ആ കാര്യത്തിൽ, ആ സംസാരത്തിൽ. അപ്പൊ നേരത്തെ കല്യാണം കഴിക്കണമെന്ന് കൂടി പറഞ്ഞു. നേരത്തെ കല്യാണം കഴിച്ചാലേ കൂടുതൽ കുട്ടികൾ ഉണ്ടാവൂ എന്ന് കൂടി പറഞ്ഞു. അപ്പൊ രണ്ടും മോശമല്ല, രണ്ടുപേരും ഒരേപോലെ പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മുസ്ലിം വിരോധമാണ് അതിന്റെ ആണിക്കല്ല്. അപ്പോൾ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെ മലപ്പുറത്തെ കുറിച്ച് സത്യമാണ് പറഞ്ഞത്. നോക്കൂ, അദ്ദേഹം തിരുത്തിയിട്ടില്ല. നിലമ്പൂരിൽ പറഞ്ഞ പ്രസംഗം അദ്ദേഹം ആവർത്തിക്കുന്നു. അപ്പോൾ തിരുത്തിയോ അദ്ദേഹത്തെ കൊണ്ടു നടക്കുന്നവർ? ഈ പ്രസംഗത്തിന് ശേഷമല്ലേ അദ്ദേഹത്തിന് പൊന്നാടി അണിയിക്കാൻ പിണറായി വിജയൻ പോയത്? അന്ന് പിണറായി വിജയൻ പറഞ്ഞ എന്താണ്? കുമാരനാശാനേക്കാൾ ആ സീറ്റിലിരുന്ന ആളാണ്. അതോടൊപ്പം ശ്രീനാരായണ ഗുരുവിന്റെ തത്വങ്ങൾ കൃത്യമായി നടപ്പാക്കുന്ന SNDP യോഗം ജനറൽ സെക്രട്ടറി. എന്തൊരു പുകഴ്ത്തലായിരുന്നു ഈ പ്രസംഗമൊക്കെ കേരളം കണ്ടതല്ലേ?
നടേശൻ സാറിൻ്റെ പ്രസ്താവനയാണ് സ്മൃതി പരുത്തിക്കാട് പറഞ്ഞിരിക്കുന്നത്. 10 വർഷവും 15 വർഷവും ഒക്കെ ഈ പറയുന്ന പോലെ ഈ ബഹളം വെക്കുമ്പോഴും ആകെ 3 മാസമോ മറ്റോ ആണ് CH ഭരിച്ചത്. ആ CH വളരെ മഹാനായ ഭരണാധികാരി എന്നാണ് എല്ലാവരും, ശ്രീധരൻപിള്ള സാറ്, തരൂര് എല്ലാവരും വിശേഷിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു കാലം ഉണ്ടായിട്ടില്ലെന്നാണ് പറയുന്നത്. എൻ്റെ ഒരു മനസ്സിലാക്കൽ, ഈ വെള്ളാപ്പള്ളി നടേശൻ സാറ് സെക്രട്ടറി ആയതിനു ശേഷം ഈ സമുദായത്തിന് ഇതുവരെ ഏതെങ്കിലും ഒരു എയ്ഡഡ് കോളേജോ സ്ഥാപനങ്ങളോ ഇതുവരെ കിട്ടിയിട്ടില്ലെന്നാണ് തോന്നുന്നത്. പിന്നെ അതൊന്നും വേണമെന്നില്ല. ഇങ്ങനെ പറയുമ്പോൾ സ്മൃതി പരുത്തിക്കാട് പറയുന്ന പോലെ ചിലത് പറയുമ്പോൾ ആളുകൾ കൈയടിച്ച് ആർത്തുല്ലസിക്കുന്നില്ലേ? അതുപോലെ നമ്മളെ കബളിപ്പിക്കാൻ കഴിയുന്നിടത്തോളം കാലം ഇവരെല്ലാം സേഫാണ്.
വളരെ സേഫാണ്. ഏതായാലും വഹാബുക്കായെ എനിക്ക് വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. വഹാബുക്ക അടിയന്തരമായി അവിടെ പോകണം. ആരാണ് ഈ വഹാബുക്ക എന്നറിയാമല്ലോ. പണ്ട് ലീഗിന് ഇസ്സത്ത് പോരാ എന്ന് പറഞ്ഞ് പാവപ്പെട്ട സേട്ടു സാഹിബിനെ പുറത്തു കൊണ്ടുപോയി റെഡിയാക്കി. അവസാനം സേട്ടു സാഹിബിൻ്റെ കാലം കഴിഞ്ഞപ്പം അവർക്കിരുവർക്കും പരസ്പരം ഇസ്സത്ത് പോരാ എന്ന് പറഞ്ഞിട്ട് വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മുണ്ടുരിഞ്ഞും ഉടുപ്പുരിഞ്ഞും ഒക്കെ വലിയ കരുത്ത് തെളിയിച്ചതാണ്. അതുകൊണ്ട് അടിയന്തരമായി വഹാബുക്ക നേരെ കണിച്ചുകുളങ്ങരയിൽ പോയി വെള്ളാപ്പള്ളി സഖാവിൻ്റെ കൈക്കുടന്നയിൽ ഒരു ഉൾപ്പുളകമായി മാറണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.